Celebrating 50 years. Majestic Jewellers.
അയ്യപ്പൻ വിളക്ക് കഴിഞ്ഞ് ബന്ധുവിനോടൊപ്പം മടങ്ങുകയായിരുന്ന വയോധികയുടെ സ്വർണ്ണമാലകൾ കവർന്നു. കഴിഞ്ഞ ദിവസം രാത്രി 7:30-യോടെ അണ്ണശ്ശേരി പൂക്കൈത റോഡിലാണ് സംഭവം. താലൂക്കര വെള്ളാമശ്ശേരി കിഴവത്ത് വേലായുധന്റെ ഭാര്യ ഭാരതിയുടെ കഴുത്തിലുണ്ടായിരുന്ന 3 പവന്റെ സ്വർണ്ണമാലയും കാൽപ്പവന്റെ താലിമാലയുമാണ് ബൈക്കിലെത്തിയ സംഘം പൊട്ടിച്ചെടുത്തത്. ഭാരതിയുടെ അരികിൽ വാഹനം സൈഡാക്കിയ ശേഷം നെടിയിടയിൽ മാല കവരുകയും ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു. പുല്ലൂണിക്കടുത്ത് കഴിഞ്ഞ ദിവസം അയ്യപ്പൻ വിളക്ക് കണ്ട് ബന്ധുവായ നളിനിക്കൊപ്പം വീട്ടിലേക്ക് നടന്നു പോരുകയായിരുന്നു 65-കാരിയായ ഭാരതി. കഴുത്തിൽ ചെറിയ പരിക്കേറ്റിട്ടുണ്ട്.
അപ്പോൾ അമ്മയെ പിന്നെ ഒരു അടുത്ത ബന്ധു കൂടി വിളക്ക് കാണാൻ പോയിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു കഴിഞ്ഞിട്ടൊരു 7:40-ഓട് കൂടിയിട്ടാണ് അവർ അണ്ണശ്ശേരി പാസ് ചെയ്തിട്ട് പോയിരുന്നത്. അത് അവിടുന്ന് ഒരു 50 മീറ്ററിന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു സ്ക്രാപ്പിന്റെ കട ഉണ്ട്. അവിടെ വെച്ചിട്ടാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഈ രണ്ട് സ്ത്രീകളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മുന്നിൽ രണ്ടാൾക്കാരുണ്ടായിരുന്നു. അവർ കുറച്ച് മുന്നിൽ നടന്നു പോയിക്കണ്. ഇവർ രണ്ടാളും ബാക്കിലായിരുന്നു. അപ്പോൾ ബാക്കിൽ നിന്ന് വന്ന വണ്ടിയാണ്, ബൈക്കാണ്. അവർ പറഞ്ഞത് അങ്ങനെയാണ്. ബാക്കിൽ നിന്ന് വന്നിട്ട് അവിടെ സ്ലോ ആക്കിയിട്ട് കഴുത്തുനിന്ന് വലിച്ച് വലിച്ച് അറ്റിച്ച് പോവുക എന്ന് പറഞ്ഞത്.
എത്ര ആളുണ്ടായിരുന്നു അറിയോ?
അവർ രണ്ടാളാണ് ഇവർ പറഞ്ഞത്, രണ്ടാളുണ്ടായിരുന്നു പറഞ്ഞത്.
വണ്ടി ബൈക്കായിരുന്നു അത്?
ആ, ബൈക്കാണ്.
ഏത് വഴിക്കാ പോയത് എന്നിട്ട്?
അത് ഇങ്ങോട്ട് മാങ്ങാട്ടൂർ വഴിക്കാണ്, പൂക്കേത് വഴിക്കാണ് വന്നത്.
ആ, ശരി.
CCTV കേന്ദ്രീകരിച്ച് തിരൂർ പോലീസ് അന്വേഷണം തുടങ്ങി. ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്.